നമസ്കാരം, മൈത്രി വിഷനിലേക്ക് സ്വാഗതം. മയക്കുമരുന്നുമായി പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞ കാർ സിനിമാ സ്റ്റൈലിൽ സാഹസികമായി പിടികൂടി. കാഞ്ഞങ്ങാട്ടാണ് സംഭവം. CCTV ദൃശ്യങ്ങൾ പുറത്ത്. പോലീസിനെ വെട്ടിച്ച് കടന്നു കളയാൻ ശ്രമിച്ച പ്രതിയെ സാഹസികമായിട്ടാണ് പോലീസ് പിടികൂടിയത്. പോലീസ് പിടികൂടുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആൾട്ടോ കാറിലാണ് പ്രതി സഞ്ചരിച്ചത്. ആൾട്ടോ കാറിനെ പിന്തുടർന്നുകൊണ്ട് പോലീസ് സാഹസികമായി പിടികൂടുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. കാറ് ഉപേക്ഷിച്ച് പ്രതി കടന്നു കളയാൻ ശ്രമിച്ചെങ്കിലും പോലീസിന്റെ ശക്തമായ ഇടപെടൽ മൂലം ഉടൻ തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഈ CCTV ദൃശ്യങ്ങൾ നിങ്ങൾ കാണുക. MYTHRI VISION.